യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, 25 നോമ്പിലെ 20-ാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവദൂതൻ നൽകുന്ന സമയത്ത് പരിശുദ്ധ അമ്മ ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? അമ്മയുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ട്, ആകുലതകളുണ്ട്, ഭയമുണ്ട്, നാളെ എന്താകും എന്ന ചിന്തയൊക്കെയുണ്ട്. ആ സമയത്ത് ദൂതൻ പറയുന്ന ഒരു മറുപടിയുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധ അമ്മ അസ്വസ്ഥതയിലായിരുന്ന സമയത്ത്, ഭയപ്പാടിലായിരുന്ന സമയത്ത് ദൂതൻ കൊടുത്തൊരു മറുപടിയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മ ശക്തിയാണ് പരിശുദ്ധ അമ്മയെ എല്ലാം നേരിടാനുള്ള കെൽപ്പ് നൽകിയത്. നമ്മുടെ ജീവിതത്തിലും അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ, ഭയപ്പാടുകളുണ്ടാകുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ശക്തി ലഭിക്കും. നിന്റെ അസ്വസ്ഥതകൾ മാറും, ഭയപ്പാടുകൾ മാറും, നിനക്ക് ധൈര്യം കിട്ടും, ആശ്വാസം കിട്ടും, പ്രത്യാശ ലഭിക്കും, ഭാവിയെക്കുറിച്ചുള്ള വ്യക്തത ലഭിക്കും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നേ ദിനം സത്കൃത്യമായിട്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന ഒരു വചനം സുകൃതജപം പോലെ ചൊല്ലിക്കൊണ്ടിരിക്കുക. വചനത്തിന്റെ ശക്തി നിന്നിൽ വ്യാപരിക്കും, പരിശുദ്ധാത്മ ശക്തി നിന്നിൽ നിറയും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിലെ ഭയപ്പാടുകൾ നീങ്ങട്ടെ, അസ്വസ്ഥതകൾ നീങ്ങട്ടെ യേശുനാമത്തിൽ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.